ഇന്ന് നമ്മൾ വളരെ യുണീക്കായിട്ടുള്ളൊരു ഫിഷ് കറി ഉണ്ടാക്കണം കേട്ടോ. നല്ല ക്രീമി, വളരെ സിമ്പിളായിട്ടുള്ളൊരു ഫിഷ് കറിയാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ, എൻ്റെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഫിഷ് കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് വെള്ള ആഗോലി എടുത്ത് ക്ലീൻ ചെയ്ത് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ആവശ്യത്തിന് ഉപ്പും ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്നങ്ങോട്ട് മിക്സ് ചെയ്തു കേട്ടോ. അന്ന് മാരിനേറ്റ് ചെയ്ത് കഴിയുമ്പം അതിലോട്ട് നമുക്ക് ഒരു നാരങ്ങയും കൂടെ അങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കാം. ഇനി ഈ നാരങ്ങ നീരിൽ ഒന്നുകൂടെ മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ നമുക്കതൊന്ന് എടുത്തു വെക്കാം. അതിനുശേഷം നമുക്കിത് വറുത്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ ചട്ടി അടുപ്പിൽ വെച്ചു. അതിലോട്ട് കുറച്ച് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു. എണ്ണ ചൂടായപ്പം നമുക്ക് ആ മീനെല്ലാം ഓരോന്നെടുത്ത് ഒന്ന് പൊരിച്ചെടുക്കാം. ഭയങ്കരമായിട്ട് ഫ്രൈ ആവണ്ട, ജസ്റ്റ് രണ്ട് സൈഡും ഒന്ന് മൊരിച്ചെടുത്താൽ മതി. എല്ലാ മീനും ഇങ്ങനെ നമുക്ക് ഒന്നങ്ങോട്ട് പൊരിച്ച് വാങ്ങി വയ്ക്കാം കേട്ടോ. പിന്നെ അതിനുള്ള മസാല തയ്യാറാക്കാനായിട്ട് ഞാൻ രണ്ട് സ്പൂണ് യെല്ലോ മസ്റ്റാർഡ് എടുത്തേക്കുന്നത്. അത് അതും ഒരു പത്ത് കശുവണ്ടി പരിപ്പും കൂടെ ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു അഞ്ചെട്ട് പത്തല്ലി വെളുത്തുള്ളി, നാല് പച്ചമുളകും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടെ അങ്ങോട്ട് ചേർത്ത് അതൊന്ന് അരച്ചെടുക്കാം. പിന്നെ അതിന് കൂടെ ഞാൻ രണ്ട് ഇടത്തരം സവോളയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അരയ്ക്കാനുള്ള സംഭവം റെഡി അരയ്ക്കാനുള്ള സംഭവം റെഡി ചെയ്ത് വെച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈൻ പേസ്റ്റായിട്ടാണ് അരച്ചെടുക്കത്തക്കുന്നത്. അത് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പേ വെച്ചിട്ട് അതിലോട്ട് എണ്ണ ഒഴിക്കും. ഞാൻ ഈ മീൻ വറുത്ത എണ്ണ തന്നെയാണ് കേട്ടോ, ബാക്കി വന്ന എണ്ണയാണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പം ചട്ടി ഒന്ന് ചൂടായി കഴിഞ്ഞ് എണ്ണയും ചൂടായി കഴിഞ്ഞപ്പോൾ അതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവോളയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. സവോള ഒന്നങ്ങോട്ട് വഴന്നോട്ടെ, അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടാണ് ഞാൻ വഴറ്റിയെടുക്കുന്നത്. ഉപ്പ് ചേർക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാലോ, നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ ഏകദേശം ഒന്ന് വഴന്ന് തുടങ്ങി. ഇനി നമുക്കതിലോട്ട് നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന ഈ പേസ്റ്റ് ഉണ്ടല്ലോ, നമ്മുടെ കടുകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ച പേസ്റ്റ് നമുക്ക് ഈ സവോളയിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലോട്ട് ചേർത്തിട്ട് പിന്നെ ആ നമ്മുടെ മിക്സിയുടെ ജാറിൽ അത്രയും മസാല ഉണ്ട്, അപ്പോൾ അത് കളയണ്ട. അപ്പോൾ അതിലോട്ടൊരു കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടെ ഈ മസാലയിലോട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാല നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ പച്ച അതിലെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറണം. അപ്പം അതിൽ വെള്ളമെല്ലാം ഒന്ന് വറ്റി ആ എണ്ണ ഒന്ന് തെളിയുകയും ചെയ്യണം. അപ്പോൾ ഒന്ന് അത്യാവശ്യം നന്നായി വഴന്നിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിന് പതുക്കെ ഒന്ന് തിളച്ചോട്ടെ. ഒന്ന് നന്നായിട്ട് വഴ നമുക്കൊരു ഇച്ചിരി നേരം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒന്ന് അടച്ച് വെച്ച് ഒന്നങ്ങോട്ട് അതിൽ നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കാം മസാലയൊന്ന്.
ഇനി അത് അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായിട്ട് കുറുതായി കഴിയുമ്പോൾ കേട്ടോ, നന്നായിട്ട് അടിയിൽ നിന്ന് പിടിക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ, മറക്കല്ലേ. അപ്പോൾ അതൊന്ന് വഴന്ന് വെള്ളമെല്ലാം വറ്റി നല്ല പേസ്റ്റ് പരുവത്തിലായി കണ്ടോ, എണ്ണ ഇത് തെളിഞ്ഞു. ഇനി അതിലോട്ട് ഞാൻ നമ്മളെടുത്ത് വെച്ചേക്കുന്ന മീനെല്ലാം ഇല്ലേ, ആ മീൻ കഷ്ണങ്ങളെല്ലാം പതുക്കെ പതുക്കെ അങ്ങോട്ട് പറക്കി നമ്മുടെ ഈ മസാലയിലോട്ട് അങ്ങ് നിരത്തി വെക്കുവാണേ. എല്ലാ മീൻ പീസും നിരത്തി വെച്ചിട്ട് ഇനിയാണ് ഇതിലെ മെയിൻ സംഭവം നമ്മൾ ആഡ് ചെയ്യേണ്ടത്. മീനെല്ലാം പറക്കി വെച്ച് കഴിഞ്ഞു. ഇനി അതിലോട്ട് ഞാനൊരു ഒരു കപ്പ് തൈര്, നല്ല ഹോം മെയ്ഡ് കട്ട തൈര് അതിലോട്ട് ചേർത്ത് കൊടുക്കുവാണ്. തൈര് മീനും ചേരുമെന്ന് വെച്ചാൽ ഞാൻ പറയും ചേരുന്നു കേട്ടോ. അപ്പോൾ ആ തൈര് ഒരു ഇടത്തരം പുളിയുള്ള, ഒരുപാട് പുളിയുള്ള തൈരല്ല, ഒരു ഇടത്തരം പുളിയുള്ള തൈര് ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുത്തു, മീനിലോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി പതുക്കെ ഒന്ന് അനക്കി കൊടുക്കും. നമുക്കൊന്ന് മിക്സ്, ചട്ടി എടുത്ത് പതുക്കെ തിരിച്ച് ഒന്ന് ചരിച്ചൊക്കെ ആയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു ഇടത്തരം തീയിലാണ് ഞാൻ തിളപ്പിക്കുന്നത്, പിരിയൊന്നുമില്ല കേട്ടോ. അപ്പം അപ്പം നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. ഇടയ്ക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്നങ്ങ് സ്ലോ, എന്താ പറയുക, medium medium slow to medium low to medium ഫ്ലെയിമിൽ ഈ മീൻ കറി ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. ഇടയ്ക്കൊന്ന് അനക്കി കൊടുക്കാം നമുക്ക്. നല്ല അടിപൊളി മീൻ കറി കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് മസ്റ്റ് ട്രൈ എന്ന് ഞാൻ പറയുള്ളൂ. നമ്മൾ ഒരുപാട് കടുകൊന്നും എടുത്തിട്ടില്ല, പക്ഷെ കുറച്ച് രണ്ട് രണ്ട് സ്പൂണാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആ ഒരു ഫ്ലേവർ നല്ല വേറൊരു നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മേളിലോട്ട് ഞാനൊരു നാല് പച്ചമുളക് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊളന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനോട് ഒരു കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നമുക്ക് അടച്ച് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. വളരെ കുറച്ച് മസാലയേ ഉള്ളൂ എന്ന് വെച്ചാൽ നമുക്ക് നല്ല ഹെൽത്തി സംഭവങ്ങളാണ് താനും. വളരെ നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല നല്ല കുറുകിയ പാകത്തിന് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്താൽ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വെറൈറ്റി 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 ഫിഷ് കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. നോക്കിയേ, നല്ല നല്ല അടിപൊളിയായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഇത് പിരിയണമൊന്നുമില്ല, നന്ന വറ്റി വറ്റി നല്ല കുറുകി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് അഭിപ്രായങ്ങൾ പറക്കാൻ പറയാൻ മറക്കല്ലേ കേട്ടോ. ശരി എന്നാൽ bye for now. Thank you.